നമസ്തേ, ഞാൻ doctor Urmila Soman, lead consultant, minimally invasive gynaecology, Apollo Adlux Hospital, Kochi. ഇന്നത്തെ വിഷയം സെർവൈക്കൽ ക്യാൻസർ അഥവാ ഗർഭാശയ ഗള ക്യാൻസർ എന്നതാണ്. യൂട്രസിൻ്റെ, അതായത് ഗർഭപാത്രത്തിൻ്റെ ഏറ്റവും താഴെ ഉള്ള ഭാഗത്തിനെയാണ് സെർവിക്സ് എന്ന് പറയുന്നത്. ഇത് ഇടുപ്പെല്ലിൻ്റെ ഉള്ളിൽ ആയിട്ട് സ്ഥിതി ചെയ്യുന്നത് കാരണം ആ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ വന്നാൽ പുറമേക്ക് കാണാനായിട്ടോ അതല്ലെങ്കിൽ പരിശോധിക്കാതെ ഇതിന് ഒരു നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇതൊരു ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് തൊണ്ണൂറ് ശതമാനം കേസസിലും ഇത്തരത്തിലുള്ള cervical cancers human papilloma virus എന്ന് പറഞ്ഞ ഒരു വൈറസ് കൊണ്ടുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ഇത് ഏർലി ഡിറ്റക്ഷൻ നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ അത് പ്രിവെൻറ്റബിൾ ആണ് എന്ന് തന്നെ പറയാം. ചെറിയ കുട്ടികൾ, അതായത് പതിനഞ്ച് വയസ്സായ കുട്ടികൾക്ക് മുതൽ വാക്സിനേഷനും ഇപ്പോൾ ഈ എച്ച് പി വി വൈറസസിന് അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് നോക്കാം. റിപ്പീറ്റഡ് ആയിട്ട് നടുവേദന വരിക, മാറാതെ വിട്ടുമാറാതെ നിൽക്കുക, അതല്ലെങ്കിൽ പീരിയഡ് സമയത്തല്ലാതെ ഡിസ്ചാർജിൽ രക്തം കലർന്നു വരിക, റിപ്പീറ്റഡ് ആയിട്ടുള്ള വെജൈനൽ ഇൻഫെക്ഷൻസ് വരിക, ഇത്തരത്തിലുള്ള സ്ത്രീകൾ തീർച്ചയായും ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് പാപ്സ്മിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്താണെന്നുള്ളത് ഡോക്ടർ നോക്കി വേണം മരുന്ന് കഴിക്കാനായിട്ട്. ഓവർ the counter മരുന്നുകൾ ഇതിന് നല്ലതല്ല. പിന്നെ ഒത്തിരി ഹൈജീനിക് വാഷസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഉപയോഗിക്കുന്നത് നമ്മുടെ വെജൈനയിലെ നോർമൽ ഫ്ലോറയ്ക്ക് ഒരുപാട് കേടുപാടുകൾ വരുത്തുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഹൈജീനിക് വാഷസ് ഉപയോഗിക്കാതെ വെറുതെ ഉപ്പിട്ട വെള്ളത്തിൽ വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഇനി മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളോട് ഒരു പ്രാവശ്യമെങ്കിലും പാപ്സ്മിയർ എടുത്തിരിക്കണം എന്നുള്ളത് ഒരു ജനറലായിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു അഡ്വൈസാണ്. അങ്ങനെ ഈ പാപ്സ്മിയർ എന്ന് പറഞ്ഞാൽ ഈ സെർവിക്സിൻ്റെ, ഗർഭാശയഗളത്തിൻ്റെ പുറമേ നിന്നുള്ള കോശങ്ങളെ മാത്രം, അതൊരു ഒ പി പ്രൊസീജിയറാണ്, കോശങ്ങളെ മാത്രം എടുത്ത് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ച് ഈ പറയുന്ന സെല്ലുകൾക്ക്, കോശങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്ന സ്ക്രീനിങ് ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ്. ഈ ഞാനിപ്പോൾ പറഞ്ഞ പോലെ എച്ച് പി വി വൈറസ് കൊണ്ട് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ചേഞ്ചസ് ഒരു നാല് ആറ് കൊല്ലം വരെ സമയമെടുത്തിട്ടാണ് ഇതൊരു ക്യാൻസറിൻ്റെ രീതിയിലുള്ള രൂപം മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാലഘട്ടത്തിൽ തന്നെ ഇത്രയും വലിയൊരു അഞ്ചാറ് വർഷത്തെ കാലയളവിൽ തന്നെ നമുക്ക് ഈ രോഗീനെ ഏർലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയാൽ വളരെ നിസ്സാരമായിട്ടുള്ള ചികിത്സാ രീതി കൊണ്ട് നമുക്ക് ഇത് മുന്നോട്ട് പോകുന്നത് തടയുന്നതും രോഗിയെ രോഗവിമുക്തമാക്കാനും സാധിക്കും. പ്രത്യേകിച്ച് ക്യാൻസേഴ്സിൽ early detection and early treatment ആണ് ഒരു ബെറ്റർ പേഷ്യൻ്റ് കെയറിനുള്ള സംഭവം. ലേറ്റ് ആയിട്ട് ഇപ്പോൾ സ്റ്റേജ് ടു, സ്റ്റേജ് ത്രീ എന്നുള്ള രീതിയിലേക്ക് ഈ ക്യാൻസർ കടന്നു വന്നാൽ പിന്നെ നമുക്ക് വലിയ സർജറികൾ ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ റേഡിയേഷൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുത്താൽ മാത്രമേ രോഗിക്ക് ഇതിൽ നിന്നും ഒരു സിംറ്റമാറ്റിക് ആയിട്ടുള്ള റിലീഫെങ്കിലും കിട്ടാൻ സാധിക്കുകയുള്ളൂ. കാരണം സ്റ്റേജ് കടന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ചികിത്സകൾക്ക് പരിധിയുണ്ട്. സ്റ്റേജ് ഫോറൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേഷ്യൻറ്റിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് മാത്രമേ നമുക്ക് പിന്നെ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ രോഗിയുടെ രോഗാവസ്ഥയിൽ നിന്നും നമുക്ക് എത്രത്തോളം മോചനം കിട്ടുമെന്നുള്ളത് കാര്യത്തിൽ നമുക്ക് സംശയമാണ്. സോ അതുകൊണ്ടൊക്കെയാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു അവയർനെസ് പ്രോഗ്രാംസ് നാട്ടിലുടനീളം നമ്മൾ ചെയ്യുന്നതിൻ്റെ കാര്യമേ ഇതാണ്, ഏർലി ഡിറ്റക്ഷൻ. ഇനി സർജിക്കലി ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേജ് ടു വരെ നമുക്ക് സർജിക്കലി ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇടുപ്പെല്ലിനുള്ളിലുള്ള ലിംഫ് നോഡ്സ് എന്ന് പറയും, കഴലകൾ കൂടെ നീക്കം ചെയ്ത് ഏത് സ്റ്റേജിലാണോ എത്തിയിരിക്കുന്നത് ഒരു നല്ലൊരു ക്ലിയറൻസ് കൊടുത്തു കഴിഞ്ഞ് അതിന് ശേഷം വരുന്ന അനുബന്ധമായ റേഡിയോതെറാപ്പി പോലുള്ള ചികിത്സകൾ ചെയ്തു കഴിഞ്ഞാൽ രോഗിക്ക് പൂർവ പൂർവ്വസ്ഥിതിയെക്കാട്ടിയും നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫോട് കൂടി ജീവിക്കാനുള്ളത് സാധ്യമാവും. ഇത്തരത്തിലുള്ള ക്യാൻസർ സർജറീസിൽ റോബോട്ടിക് സർജറീസിന് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. കാരണം ഇടുപ്പെല്ലിൻ്റെ ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള കഴലകളെല്ലാം സ്ഥിതി ചെയ്യുന്നത് മേജർ വെസൽസിൻ്റെ പുറത്താണ്. അപ്പോൾ ഈ രക്തക്കുഴലുകൾക്കൊന്നും കേട് പറ്റാത്ത രീതിയിൽ വേണം നമുക്ക് ഇത്തരത്തിലുള്ള ലിംഫ് നോഡ്സിനെ എടുത്ത് ഏത് സ്റ്റേജിലാണ് പേഷ്യൻ്റ് എന്ന് കണക്കാക്കുന്നതിനും അത് ലിംഫ് നോഡ്സ് എടുത്ത് അത് പോസിറ്റീവ് ആണെങ്കിൽ ഓരോ സ്റ്റേജ് വൈസും നമ്മൾ കൊടുക്കുന്ന സർജിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ എക്സ്റ്റെൻറ്റിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അവിടെ പ്രിസിഷൻ അപ്രോ വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ റോബോട്ടിക് ആംസ് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ റോബോട്ടിക് ഇൻസ്ട്രുമെൻസിൻ്റെ ടിപ്പ് ഒരു കൈ എങ്ങനെ നമ്മൾ ചലിപ്പിക്കാമോ അതുപോലെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും നമുക്ക് ചലിപ്പിച്ച് കൊണ്ടുപോയി മൊത്തം ക്ലിയറൻസും ആ ഏരിയയിൽ, അതായത് തീരെ സ്ഥലമില്ലാത്തൊരു ഏരിയയിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഒരു ഡാമേജസും ഇല്ലാതെ നമുക്കത് വളരെ കൃത്യതയോടുകൂടി ചെയ്ത് സർജറി പൂർത്തിയാക്കാൻ സാധിക്കും. സോ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ ഒരിക്കലെങ്കിലും ഒരു പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുക. ജസ്റ്റ് നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കണ്ട് ഒരു സ്പെക്യുലം എക്സാമിനേഷൻ മാത്രം നടത്തിയാൽ കൂടെ ഈ രോഗത്തിൻ്റെ ആ ഒരു ഇൻസിഡൻസ് കുറയ്ക്കാനാകും എന്നുള്ളതാണ് ഡബ്ല്യു എച്ച് ഒയുടെ പഠനത്തിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലായിട്ടുള്ളത്. സോ ഡോക്ടറെ കാണാൻ മടിക്കരുത്. എന്തെങ്കിലും തരത്തിലുള്ള സിംറ്റം ഉണ്ടായിട്ട് ഡോക്ടറെ കാണുന്നതിനെക്കാട്ടിയും കറക്റ്റുള്ള ഇൻ്റർവെൽസിൽ ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യുക. ഡോക്ടറുടെ ഉപദേശപ്രകാരം എന്താണോ ആ സമയത്ത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചികിത്സാ രീതികൾ എടുത്ത് ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം മുന്നിലുണ്ടാകാൻ നോക്കുക. നന്ദി.